ഹായ്, രാവിലെ ഒരുങ്ങിയൊക്കെ ഇറങ്ങാൻ പോവാണ്. രാവിലെ മുത്തശ്ശൻ്റെ ആണ്ടാണ്. അപ്പം വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പോയി പൂവൊക്കെ ഇടാനായിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ പൂവൊക്കെ ഇടുന്ന വീഡിയോയും ഒക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. മുത്തശ്ശൻ്റെ കുഴിമാടത്തിലേക്ക് പൂവിടാനായിട്ട് പോവുകയാണ്. ഇതൊക്കെ അച്ഛൻ്റെ കൃഷിയാണ്. അച്ഛന് കൊടിയൊക്കെയുണ്ട്. വഴുതന, പയറ് എല്ലാം നട്ടിട്ടുണ്ട്. അപ്പോഴിവിടെയാണ് വല്യച്ഛനെ അടക്കിയത്. അമ്മ പൂവും ചന്ദനത്തിരിയെല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാവരും വരുന്നവർ കൊച്ചുമക്കളും മക്കളും എല്ലാം വന്ന് പൂവെല്ലാം ഇടുകയും ചന്ദനത്തിരി കുത്തിയൊക്കെ ചെയ്ത്. ഇതാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് പൂവൊക്കെ ഇട്ട് തിരിയൊക്കെ കത്തിച്ച് വെച്ചേക്കുവാണ് അമ്മ. അപ്പോൾ ഇതെല്ലാം അച്ഛൻ്റെ കൃഷിയാണ്. അച്ഛൻ എങ്ങും വെറുതെ ഇരിക്കത്തില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പയറും ഇത് മധുരക്കിഴങ്ങാണ്, ചീനിയുണ്ട്, ഏത്തവാഴയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ ടോക്കിയുടെ മോളാണ്. അമ്മ കൊണ്ടുവന്ന് വളർത്തുവാണ് അവളെ. ജൂലി എന്നാണ് പേര്. എന്തുപടി എന്തുവാ? എന്താ ഇത്? ഏ എന്താ ഇത്? ഏ എന്താ ഇത്? ഷേക്കൻഡ് ഷേക്കൻഡ് ഷേക്കൻഡ്. ഓ ആ ആ ഷേക്കൻഡ്. അയ്യോ മതി മതി മതി. എന്തുവാ? ഏ ഷേക്കൻഡ്. അമ്മ ചോറ് തന്നോ? ഓഹോ, വെള്ളമൊക്കെ തട്ടി കളഞ്ഞ്. എന്തൊരു ബഹളം. ജൂലി ചോറ് തന്നോ? ജൂലി ചോറ് തന്നോ? ഏ ചോറ് തന്നോടി?
ഇപ്പൊ ചങ്ങലയെല്ലാം പൊട്ടിക്കും.
ഓഹോ, ചങ്ങലയൊക്കെ ഇപ്പൊ പൊട്ടിച്ചോണ്ട് പോവും. ബാ ബാ. എന്തോ എന്തോ എന്തോ? അങ്ങനെ ഞങ്ങൾ അമ്മയുടെ അടുത്ത് വന്നു. ഇനി മുത്തച്ഛൻ്റെ കുഴിമാടത്തിലൊക്കെ പോയി.
ഇങ്ങനെ വന്നു. ഇനി കാപ്പിയൊക്കെ കുടിച്ച്
ഇതാണ് എൻ്റെ അമ്മ. ഇനി കാപ്പിയൊക്കെ കുടിക്കണം.
പോണം.
കാപ്പിയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് പോകണം. അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ചായയും ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതൊക്കെ കഴിച്ചു. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് കൂവ ഉണ്ടായിരുന്നു. അതൊക്കെ അരച്ച് പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുവാണ്.
അമ്മ ചക്ക അടപ്പിൽ വെച്ചിട്ടുണ്ട്. അമ്മ അവലെ സൊടി ഉണ്ടാക്കിയത് എടുത്ത് വെച്ചേക്കുവാണ്. അത് കണ്ടപ്പോൾ ഇനി അത് ഇച്ചിരി തിന്നാമെന്ന് വിചാരിച്ചു. അമ്മയുടെ അലമാരയിലൊക്കെ ഇങ്ങനെ തപ്പിപ്പറക്കിയപ്പോഴാണ് ഇത് നോനിപ്പഴമാണ്. നോനിപ്പഴം കണ്ടിട്ടില്ലാത്തവർക്ക് കാണിച്ചു തരാം. ഇതാണ് നോനിപ്പഴം. ഇതിങ്ങനെ തറയിൽ വീഴും, പഴുത്തതുപോലെ ഇങ്ങനെ പഴുത്ത് വീഴുന്നത് എടുത്തിട്ട് ഇതെന്ത് ചെയ്യും അമ്മേ? പഴുത്ത് വീഴ്
ഇത് പഴുത്ത് വീഴുന്നത് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് കഴുകി ഉണക്കണം. എല്ലാം വെള്ളമെല്ലാം തോർത്തി ഉണങ്ങി നല്ലോണം കായയുടെ വെള്ളമെല്ലാം ഉണങ്ങി കഴിയുമ്പം ഇതുപോലെ കുപ്പി ഭരണിയിലിടണം. കുപ്പി ഭരണിക്കകത്ത് കുപ്പി ഭരണിയിലിട്ടിട്ട് തേനൊഴിക്കണം.
ഉം ഉം
ഏത് തേനായാലും മതി, ചെറുതേനായാലും വലിയ തേനായാലും മതി.
ഉം. ചെറുതേനോ വലിയതേനോ എന്തുവാന്ന് വെച്ചാൽ.
ഒഴിച്ച് ഈ കാ കാ മുങ്ങി കിടക്കണം, കായ്ക്ക് മേളിൽ നിൽക്കണം തേന്.
ഉം. ആ.
എന്നിട്ട് ഇത് ഒരു ഇരുപത് ദിവസം വെച്ചേക്കണം. വല്ലപ്പോഴും ഒന്ന് വെയിലും കൊള്ളിക്കണം.
ഉം.
വെച്ചിരുന്നാൽ ഇത് മൊത്തത്തിൽ ഇത് ഈ തൊലിയും ഇതെല്ലാം അങ്ങ് അഴുകുമ്പം നമുക്ക് പിന്നെ തൊലിയൊന്നും കാണത്തില്ല. പിന്നെ ഈ തേന് ഇത് കാണത്തുള്ളൂ. പിന്നെ ഈ അരി നിറച്ച അരിയുണ്ട്.
ആ.
ആ അന്നേരം നമുക്ക് വേണമെങ്കിൽ അതൊരു അരിപ്പയ്ക്കകത്ത് ഊറ്റി പിന്നെ തേനായിട്ട് ഇങ്ങെടുത്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ വായിലിട്ടിട്ട് അരി അങ്ങ് തുപ്പിക്കളഞ്ഞാലും മതി.
അരി അങ്ങ് തുപ്പിക്കളഞ്ഞ. ആ
ഇത് ക്യാൻസർ ഉണ്ടാവാ ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. ഇത് നിത്യം ഒരു സ്പൂൺ കഴിച്ചാൽ
ആ ആ.
അങ്ങനെ. പക്ഷേ കിഡ്നിക്ക് സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഈ ഇത് കഴിക്കുകയേ ചെയ്യരുത്, സംഭവിക്കും.
അപ്പോഴേ പറഞ്ഞ കണക്ക് കിഡ്നി സംബന്ധമായ എന്തെങ്കിലും അസുഖമുള്ളവർ ഇത് കഴിക്കുകയേ ചെയ്യരുത്. അല്ലാത്ത അപ്പോഴല്ലാതുള്ള ഏത് അസുഖങ്ങൾക്കും ഇത് കഴിക്കുകയും ചെയ്യാം.
അല്ലാതെ ഏത് അസുഖത്തിനും കഴിക്കാം, നമുക്കും കഴിക്കാം. പിന്നെ ഇത്
ക്യാൻസർ ഉണ്ടാവത്തില്ലെന്നാണ് പറയുന്നത്.
ഞാൻ പക്ഷെ ഇങ്ങനെ തരും.
ഇപ്പം ക്യാൻസർ ഉള്ളവർക്കും ഈ പഴം കഴിക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഡോക്ടർമാരൊക്കെ ഇങ്ങനെ പറയുന്നത് നമുക്ക് കറക്റ്റ് അതറിയത്തില്ല. ഡോ ആ അമ്മ ഇത് കഴി ദിവസവും കഴിക്കുന്നുണ്ട്.
പക്ഷെ ഞാൻ കഴിക്കുന്നുണ്ട്. മറ്റുള്ള ചെവയും അങ്ങനെയുള്ള ഒന്നുമില്ല, ഒരു സ്മെല്ലും ഇല്ല ഈ തേന്.
ഇത് ഈന്തപ്പഴത്തിൻ്റെ ഒരു സ്മെല്ല് പോലെയും ഒരു അതേപോലെയുള്ള ടേസ്റ്റും ഒക്കെയാണ്.
പക്ഷെ തേന വലിയ തേനായാൽ, ഞാൻ വലിയ തേനകത്താണ് ഇട്ടേക്കുന്നത്.
ആ.
വലിയ തേനായാലും മതി, ചെറുതേനായാലും മതി, ഏത് തേനായാലും മതി. പക്ഷെ കാ മുങ്ങി ഇങ്ങനെ കിടക്കണം. പത്ത് ഇരുപത് ദിവസമാകുമ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ അങ്ങ് അലിയും.
ഉം ഉം.
അപ്പം നമ്മൾ ഊറ്റിയില്ലെങ്കിൽ ഇതൊരു സ്പൂൺ വാരിയിട്ട് വായിലൊഴിച്ചിട്ട് അരി അങ്ങ് തുപ്പിക്കളഞ്ഞാൽ മതി.
ഉം ഉം.
വേറെ ഒന്നുമില്ല ഈ കളയാൻ. ഭയങ്കര വിലയാന്നാ പറയുന്നത്.
ഇത് തേനകത്തിട്ട് അരിച്ചെടുക്കുമ്പോഴേ ഇത് നമ്മളിതിൻ്റെ അരി അങ്ങ് തുപ്പിക്കളഞ്ഞാൽ മതി.
നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല.
അതല്ലെങ്കിൽ അരിച്ചെടുത്ത് വെച്ചിരുന്ന് സൂക്ഷിച്ചാലും മതി. എന്നിട്ട് ദിവസവും എപ്പോഴെങ്കിലും രാവിലെ വൈകിട്ടോ എപ്പോഴെങ്കിലും ഒരു സ്പൂൺ വീതം കഴിച്ചാൽ നല്ലതാണ്. ക്യാൻസർ ഉണ്ടാവത്തില്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് പറയുന്നെങ്കിലും നമുക്ക് ഡോക്ടറെ അനുമതിയോടെ അല്ലെങ്കിൽ മറ്റേ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് മാത്രമേ ഇത് കഴിക്കാവൂ. പക്ഷേ ഇവിടെ അമ്മയൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഇത് വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ടാണ് അത് ഇങ്ങനെ പെറുക്കി തേനകത്തിട്ട് വെച്ച് കഴിക്കുന്നത്.
അപ്പോഴും പോവാനായിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും രണ്ട് പയറും കൂടെ ഒക്കെ പറിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. തോരൻ വെക്കാനായിട്ട് അഞ്ചാറ് പയറും കൂടെ ഒക്കെ പറിച്ചു.
സഞ്ചി
ജൂലിക്കുട്ടി ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്. ജൂലി ടാറ്റാ.
ടാറ്റയ്ക്കാ കൈ വെക്കുന്നത്.
ടാറ്റയ്ക്ക് കൈ വെക്കുക. അങ്ങനെ അമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് പയറും വഴുതണയും ഒരു ചേനയും ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോഴമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് വീട്ടിൽ വന്നു. അപ്പോഴിന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.